അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യുന്ന വീഡിയോ എന്താ അറിയുക, നമുക്ക് ചില സമയത്തൊക്കെ ഇന്നും നമുക്ക് ഒരേ ഒരവസ്ഥ ഉണ്ടാവില്ലല്ലേ. ചില സമയത്ത് സന്തോഷം ഉണ്ടാവും, ചില സമയത്ത് ആ സന്തോഷത്തിനെക്കാട്ടി ഇരട്ടി നമുക്ക് സങ്കടവും മനപ്രയാസമൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ മുറുകെ പിടിക്കുന്ന ദിക്റാണ് കേട്ടോ. അങ്ങനെയുള്ള സമയത്തല്ല, എപ്പോഴും ചൊല്ലുന്നത് നല്ലതാണ്. എപ്പോഴും ഒരു 100 തവണയെങ്കിലും പതിവാക്കുന്നത് നല്ലതാണ്. അപ്പോൾ എനിക്ക് നല്ലൊരു അനുഭവം കേട്ടോ ഈ ദിക്ർ ചൊല്ലിയാൽ. എന്തൊരു വിഷമമുണ്ടെങ്കിലും മനസ്സ് പെട്ടെന്ന് അങ്ങോട്ട് എന്താ പറയുക, തണുത്ത പോലെയായിപ്പോകും, നല്ലൊരു റിലീസാവും. ആ ടെൻഷൻ, ആ ഒരു കാര്യത്തിൽ നമ്മളെ മൈൻഡങ്ങ് മാറും ആ കാര്യത്തിൽ നിന്ന്. അപ്പം ഞാൻ മക്കളോടായാലും ചെല്ലാൻ വേണ്ടി പറയുന്നൊരു ദിക്റാണത്. അപ്പോൾ എല്ലാവരും ദിക്ർ പതിവാക്കുക കേട്ടോ. ചുരുങ്ങിയ 100 തവണയെങ്കിലും പതിവാക്കുക. പക്ഷേ നമുക്ക് സഹിക്കാൻ കഴിയാത്ത ടെൻഷൻ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക അറിയാം, 313 തവണ. 313 പറഞ്ഞാൽ നമ്മൾ അമ്പിയ മുർസലീങ്ങളെ അല്ല, പിന്നെ എന്താ പറയുക, 313 മുർസലീങ്ങളെ കണക്കാണല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു കണക്ക് വെച്ച് നിങ്ങൾ ചൊല്ലി നോക്ക് ഇൻഷാ അല്ലാ. നമ്മളെ മനസ്സിൽ എന്ത് വിഷമമുണ്ടോ, എന്ത് പ്രയാസം ഉണ്ടെങ്കിലും, സഹിക്കാൻ കഴിയാത്ത വിഷമമുണ്ടെങ്കിലും നമുക്കതങ്ങോട്ട് മറന്ന് പിന്നെ നമ്മളെ മനസ്സങ്ങോട്ട് ക്ലിയറാവും. പിന്നെ എപ്പോഴും നമ്മൾ ഒരേ മൈൻഡായിരിക്കില്ല അല്ലേ. ചില സമയത്ത് ഇനി എന്തെങ്കിലും കാര്യം നടക്കുകയാണെങ്കിൽ പടച്ചോനെ എന്താവും, എന്തെങ്കിലും നടക്കുമോ, എന്താവും, ഒരു പ്രയാസം നമ്മൾ ചിലപ്പോൾ കയ്യിൽ പൈസ ഇല്ലാത്ത സമയത്ത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ. അപ്പോൾ ഞാനീ പറയുന്നൊരു ദിക്റില്ലേ, നിങ്ങൾ 313 തവണ ചൊല്ലി നോക്ക് ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ, ആ ഒരു മനസ്സിൻ്റെ പ്രയാസം അള്ളാഹു പെട്ടെന്ന് നമുക്ക് മാറ്റിത്തരും. എല്ലാവർക്കും അറിയുന്ന ദിക്റാണ്. അപ്പോൾ അത് അറിയാത്തവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതാണ് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. ഈ ഒരു ദിക്റില്ലേ, പിന്നെ നല്ലൊരു മനസ്സാന്നിധ്യത്തോടെ കൂടി നിങ്ങൾ ചൊല്ലി നോക്ക് ഇൻഷാ അല്ലാ. പെട്ടെന്ന് എന്തൊരു പ്രയാസമാണെങ്കിലും എന്ത് മനസ്സിൻ്റെ ഒരു ടെൻഷനാണെങ്കിലും അള്ളാഹു മാറ്റിത്തരും. ഈ ദിക്റ് പിന്നെ സഹിക്കാൻ കഴിയാത്ത വിഷമമൊക്കെ ആണെങ്കിൽ 313 പ്രാവശ്യം ചെല്ലുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക അറിയാം, നമ്മൾ പിന്നെ 100 തവണ ഏതെങ്കിലും രാവിലെയോ വൈകുന്നേരമോ ഏതെങ്കിലും തവണ 100 തവണ ചെല്ലുക കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നല്ലൊരു വീഡിയോ ആണ് എനിക്ക് ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ കുടുംബക്കാരും കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.